S L C റിസൾട്ടിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും വെയിറ്റിംഗ് ആണ്.
അവിടെ വീട്ടിൽ ടെൻഷൻ അടിച്ചിരിക്കുകയായിരിക്കും.
ചിറ്റപ്പന്റെ റിസൾട്ട് വരും, എന്താണ് പറയാനുള്ളത്? ഏ ആ രജിസ്റ്റർ നമ്പർ ഒരാക്കളെ. നമ്മൾ എന്ത് റിസൾട്ട് ആണെങ്കിലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. അയ്യോ അയ്യോ അയ്യോ, ഡേറ്റ് ഓഫ് ബർത്ത് മറന്നുപോയി. Hello guys, welcome back to our channel. എന്തായിരുന്നറിയോ, ഞാൻ മിമിക്രി ചെയ്തേണ് ഗൈസ്. ഇത് എൻ്റെ ഹാർട്ട് ബീറ്റ് അല്ല, വായോ വായോ, ഇവൻ്റെ ഹാർട്ട് ബീറ്റാണ് ഗൈസ് നമ്മളിന്ന് കാണിച്ചു തന്നത്. വേറെ ഒന്നുമല്ല, എസ് എൽ സി റിസൾട്ടിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും വെയിറ്റിംഗ് ആണ്. പറ, ടെൻഷൻ കാരണേ സംസാരിക്കാൻ പറ്റില്ല, സൗണ്ടും ഇല്ല, പുകയും ഇല്ല, ഒന്നുമില്ല, അങ്ങനെ ഇരിക്കണം. എന്തേലും പറ, ടെൻഷൻ ഉണ്ടാക്കൂ കുറച്ച്. ഇല്ല. ആ ഇല്ല, ടെൻഷൻ ഇല്ല. പക്ഷെ മുഖത്തറിയാം ഗൈസ്, പേടിച്ച് വിറച്ച് മുട്ടൊക്കെ ഇടിച്ചിരിക്കാണ്. ഇങ്ങനെ ഇങ്ങനെ കിടന്നു, ഇങ്ങനെ ഇങ്ങനെ നടക്കണ്. നമ്മൾ എന്ത് റിസൾട്ട് ആണെങ്കിലും നമ്മളത് അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണ്. ഇപ്പം പറഞ്ഞു കൊടുക്കുകയായിരുന്നു, നമ്മൾ എന്ത് റിസൾട്ട് ആണെങ്കിലും നമ്മളത് അക്സെപ്റ്റ് ചെയ്യും. മാർക്കിൽ കുറവോ കൂടുതലോ എന്നുള്ള കാര്യമല്ല കാര്യം, നമ്മളെ കുട്ടിയാണ്, അപ്പം അതാണ് നമ്മളെ കാര്യം. സോ നമ്മുടെ ഈ ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ ഈ റിസൾട്ട് പരിപാടിയിൽ പങ്കുചേരാൻ വേണ്ടിയിട്ട് കൊല്ലങ്കാവിൽ നിന്നും മീനാക്ഷി, എക്സ്ക്യൂസ് സോറി കൊല്ലായിൽ നിന്നും മീനാക്ഷി നിങ്ങോട്ട്. ഹായ് ഗായ്സ്, മൂന്ന് മണിക്ക് റിസൾട്ട് വരും. ഉമ്മച്ചോ ജബ ജബ എന്തൊരു ഈ വെക്ക് കോൺഫിഡൻസോടെ നില്ല് മക്കള്. നീ പറ, നിനക്ക് എത്ര എ പ്ലസ് കിട്ടും? ജയിക്കും എൻ്റെ പൊന്ന്? ആ എൻ്റെ പൊന്ന് ജയിക്കും. എ പ്ലസ് ഒന്നുമല്ല, പക്ഷെ ഇന്നാള് രഹസ്യമായിട്ട് പറ ഒരാൾക്ക് പറഞ്ഞ് ചിലപ്പോൾ നാല് എ പ്ലസ് കിട്ടുമെന്ന് പറഞ്ഞു. നമ്മൾ എ പ്ലസ്സിലല്ല കാര്യം ഗൈസ്, എ പ്ലസ്സിലാണ് കാര്യം, അത് വേറെ കാര്യം. സോ ഗൈസ്, നമുക്ക് ഇപ്പം എല്ലാവരും വരും. മാമി, എൻ്റെ അമ്മ വരും, അബി വരും, അമ്മ എല്ലാവരും ഉണ്ട്. അബിയൊക്കെ ഒരു സ്ഥലത്ത് പോയേക്കാണ്, അത് നിങ്ങൾ പോയി കണ്ടിട്ടു അവരെന്ത് എവിടെ പോയെന്ന്.
ഹലോ ഗായ്സ്, ഇന്ന് അക്കുവിന്റെ റിസൾട്ട് വരുന്ന ദിവസമാണ്. അവിടെ വീട്ടിൽ ടെൻഷൻ അടിച്ചിരിക്കുകയായിരിക്കും. നമ്മളെ അവന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പടക്കവും പിന്നെ കേക്കും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വന്നതാണ്. നമ്മളിപ്പോൾ അക്കുവിന് കേക്ക് എടുത്തിട്ടുണ്ട്. അടുത്ത നമുക്ക് പടക്കം വാങ്ങിക്കാൻ പോവാം. ഗായ്സ്, നമ്മൾ പടക്കം വാങ്ങിച്ചിട്ടുണ്ട്. ഗംഗേച്ചി വീട്ടിൽ കാത്തിരിക്കുകയാണ്. നമുക്കിപ്പോൾ അങ്ങോട്ട് പോവാം.
ഗൈസ് മിണ്ടൂലറ്റ്, ഞാൻ പറയട്ടെ, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നടക്കണം ഹൈ ഹൈ എന്നൊക്കെ പറഞ്ഞ് നടക്കണം, പക്ഷെ നടക്കണമെന്നില്ല. എന്താ അമ്മ പറയാനുള്ളത് റിസൾട്ട് വരണേൻ്റെ ഈ നിമിഷത്തെ കുറിച്ച്?
റിസൾട്ട് വരട്ടെ.
റിസൾട്ട് വരട്ടടാ, നിനക്ക് കാണിച്ചു തരാന്ന് അറിഞ്ഞാ. ചിറ്റപ്പന്റെ റിസൾട്ട് വരുമെന്ന് പോളോ. അതായത് എൻ്റെ മോനാണല്ലോ, അതെന്റെ മുറപ്പേനല്ലോ, അപ്പൊ എൻ്റെ ചിറ്റപ്പനാണത്. ചിറ്റപ്പന്റെ റിസൾട്ട് വരും പോളോ.
അവന്റെ അഭിപ്രായങ്ങൾ ചോദിക്കും.
ആണോ? നോക്കട്ടെ അവിടെ എന്തെങ്കിലും ഉണ്ടാന്ന്. ചിറ്റപ്പന്റെ റിസൾട്ട് വരൂ, എന്താണ് പറയാനുള്ളത്? ഏ അമ്പൂ, എനിക്കൊന്നും പറയില്ലേടി അവനെ കുറിച്ചൊന്നും. അങ്ങനെയാണ് പറഞ്ഞത്. ഗൈസ്, നേരം വെളുത്തവൻ ഈ റൂമിനകത്ത് അടയിരിക്കുന്ന പഠിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ അനിയത്തിയുടെ അടുത്ത് അക്കുവിനെ കുറിച്ച് കേവലം രണ്ട് വാക്കുകൾ. മാളു, അക്കുവിന്റെ റിസൾട്ടിനെ കുറിച്ച് കേവലം രണ്ട് വാക്കുകൾ ക്ലിപ്പ് എടുക്കാനാണ് ഞാൻ വന്നത്.
തന്നെ എനിക്ക് എനിക്കൊന്നും പറയില്ല.
ആ, ഉറച്ചറിയണേ, ദേ ഒരു മൈക്ക് വെച്ചിട്ടുണ്ട്. എന്നാലേ എന്തായാലും പറ. ഏട്ടാ, അബി പറഞ്ഞല്ല, അബി പറഞ്ഞത് കാണിച്ചു തരട്ടാ നിനക്ക് ഞാൻ.
നീ പറ, എനിക്ക് സമയമില്ല.
അബി പറഞ്ഞു നോക്ക്, നോക്ക്.
ഇല്ലേ?
ടൈമർ വെച്ചിട്ടാണ് പഠിക്കുന്നത്, അതാണ് ഇങ്ങനെ മോശമായിട്ടാവുന്നത് കേട്ടോ.
എന്തായിരുന്നു? ഞാൻ അഞ്ചു മിനിറ്റ് എങ്ങനെയും തികയ്ക്കാൻ നോക്കുമ്പോ വന്നോളൂ.
നമ്മളാണ് നോക്കാം അബീര.
അവൻ നല്ല വൃത്തി എഴുതിയിട്ടെന്നൊക്കെയാണ് പറയണത്. റിസൾട്ട് ഇപ്പൊ വരുമല്ലോ, അപ്പൊ നമുക്കറിയാം.
അത് എനിക്ക് കേവലം രണ്ട് റിസൾട്ടുകളെ കുറിച്ച് പറയൂ.
ഓക്കെ, ബെസ്റ്റ് ഓഫ് ലക്ക്. അവൻ ജയിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിന്റെ അഭിപ്രായം തോന്നുന്നു ജയിക്കുമെന്ന്?
അവൻ ജയിച്ചാലും തോറ്റാലും എനിക്കൊന്നുമില്ല. മീൻസ് അങ്ങനെയല്ല ഞാൻ പറഞ്ഞു, ജയിച്ചാലും തോറ്റാലും മക്കളെ ഞാൻ കട്ടയ്ക്ക് കൂടെ കാണും. ആരൊക്കെ എന്തൊക്കെ വഴക്ക് പറഞ്ഞാലും ആരൊക്കെ എന്തായാലും നിന്റെ മുമ്പിൽ അമ്പും വില്ലും ഇതുകൊണ്ട് ഞാൻ നിൽക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അങ്ങനെ ഒരു സപ്പോർട്ട് കൊടുക്കണം എപ്പോഴും, ആർക്കായാലും. ആരും ഇല്ലാത്ത മീൻസ് ഇങ്ങനെ തോന്നുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ പറയണം, ഞാൻ ഉണ്ട് ഞാൻ ഉണ്ടെന്ന് പറയണം. അത് ഭയങ്കര വലിയ സന്തോഷമാണ്. ബോഡി അമ്മേ.
എന്തായാലും അവൻ ജയിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ജയിക്കും, ഒരുവിധം നല്ല മാർക്കൊക്കെ കാണും.
പക്ഷെ ഈ വിശ്വാസം അവനില്ല ഗൈസ്, അതാണ് ഞങ്ങളെ വിശ്വാസം. ഓമനേ നിന്നെ ഞാൻ സ്വന്തമാക്കും. ചേട്ടന്റെ റിസൾട്ട് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അനിയൻ നെടുമങ്ങാട് പോയി. ഇതാ അത് കണ്ട രണ്ട് കവറ് പടക്കം വാങ്ങിച്ചോണ്ട് എന്തൊക്കെ കൊണ്ട് വെക്കള അതിനകത്ത്
ഷോർട്ട്, കമ്പിത്തിരി, പൂത്തിരി, അതന്നെ ഷോർട്ട്.
മറ്റേതുണ്ടല്ലോ, അതാ ഒക്കെ വാങ്ങിച്ചോണ്ട് വന്ന് ഇന്നലെ പറയണ് അക്കു ചിലപ്പോ റിസൾട്ട് എന്തോന്ന് റിസൾട്ട് അറിയാൻ വേണ്ടി ഇങ്ങോട്ട് വരൂല, അവ ഓടിക്കളയും. അതുകൊണ്ട് മാമീരേന്ന് പോയി അഡ്മിഷൻ രജിസ്റ്റർ രജിസ്റ്റർ നമ്പർ രഹസ്യമായിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നു. സോ അക്കുവിന്റെ റിസൾട്ട് വന്നതിനെ കുറിച്ച് എന്താണ് നിന്റെ അഭിപ്രായം? എക്സൈറ്റഡ് ആണാ? ടെൻഷൻ ഉണ്ടാ?
എനിക്കെന്താ ടെൻഷൻ?
കണ്ടാ അവനെന്തിനാ ടെൻഷൻ? എന്നാൽ നിന്റെ ചേട്ടനല്ലേ? പറ, ഉറച്ചു പറ.
അവൻ ടെൻഷൻ അടിക്കുമെന്ന്.
ടെൻഷൻ അടിച്ച് ഇങ്ങോട്ട് നോക്ക്, ടെൻഷൻ അടിച്ച് ഞം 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 അയ വെട്ടുന്നു. എനി ഞാൻ പറയാം, എനിക്ക് ടെൻഷനൊന്നുമില്ല, കാരണം ഞാൻ അല്ലല്ലോ പരീക്ഷ എഴുതിയത്, അതുകൊണ്ട് എനിക്ക് ടെൻഷനൊന്നുമില്ല. ഇല്ല, എവിടെ പോവാണ് എനിക്ക് പോ, ഞാൻ പറയട്ടെ ഗൈസ്. ഇപ്പൊ എന്ന് പറയണത് എനിക്ക് ടെൻഷൻ ഉണ്ടാന്ന് വെച്ചാൽ എനിക്ക് ടെൻഷനൊന്നുമില്ല, കാരണം നമ്മൾ ഓൾറെഡി പരീക്ഷ എഴുതി. ഇനി റിസൾട്ട് എന്തായാലും നമ്മളത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അക്സെപ്റ്റ് the situation and move ഓണമെന്നാണ് എൻ്റെ അനിയത്തി സ്റ്റിക്കർ അയക്കാറ് എല്ലാവർക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ സിറ്റുവേഷൻ അക്സെപ്റ്റ് ചെയ്യുന്നു. പിന്നെ എന്ത് റിസൾട്ട് എന്തായാലും എങ്ങനെയായാലും നമ്മളെ കൊച്ചാണ്. അപ്പൊ അതുകൊണ്ട് ലൈക്ക് കൂടിയാലും കുറഞ്ഞാലും നമുക്ക് ഒരു പ്രശ്നമില്ല. പിന്നെ അവൻ പഠിക്കുമെന്ന് ചോദിച്ചാൽ അതൊന്ന് വരുമ്പോൾ റിസൾട്ട് വരുമ്പോൾ അറിയാം ഗൈസ്. സോ ഞാൻ എക്സൈറ്റഡ്. ആര് എക്സൈറ്റഡ്? ഇവിടെ ആർക്കും ഒരു ഇതുമില്ല. ഞാൻ അമ്മൂമ്മ വിളിച്ചു ചോദിച്ചു, ഇനി എത്ര മണിക്കൂറുണ്ടടി റിസൾട്ട് വരാൻ? അമ്മ പറഞ്ഞു ഇനി മൂന്ന് മണിക്ക് വരും, ഇനി ഒന്നര മണിക്കൂറൂടെ ഉള്ളടി എന്നൊക്കെ ചോദിച്ചു. അമ്മൂമ്മയ്ക്കൊക്കെ ടെൻഷൻ ഉണ്ട്, പക്ഷെ എനിക്കൊരു ടെൻഷൻ ഇല്ല. എന്ത് റിസൾട്ടായാലും അത് അക്സെപ്റ്റ് ചെയ്യുന്നു. നമ്മൾ ഇനി അടുത്തുള്ള പരിപാടികൾ നോക്കുന്നു, അത്ര ഉള്ളല്ലേ അക്കു? സോ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി മൂന്ന് മണിക്ക് നമുക്ക് റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോൾ കാണാം ഗൈസ്.
എസ് എൽ സി പരീക്ഷ ഇവിടെ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റിസൾട്ടിന്റെ പ്രസിദ്ധീകരണമാണ്. നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഇരുപത് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി.
നൂറ് ശതമാനം ഉണ്ടാ നോക്കട്ടെ.
പരീക്ഷാഫലം പ്രോസസ്സിംഗ് നടപടികൾ പൂർത്തിയായി ഫലം പ്രഖ്യാപിക്കുകയാണ്. കുറവ് പോയിന്റ് ഒന്ന് ഒന്ന് ഒൻപത് ശതമാനം, അറുപത്തി ഒന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് ഒൻപത്.
അതിലൊന്ന് അക്കു,
ഏ
കഴിഞ്ഞ വർഷത്തെ എണ്ണം എഴുപത്തി ഒന്നായിരം
അതിലൊന്ന് അക്കു.
ഗൈസ്, എനിക്ക് ടെൻഷൻ കയറിയിട്ട് അപ്പിടാൻ മുട്ടണം.
എണ്ണം നാൽപ്പത്തി ആറ്.
എനിക്ക് ടെൻഷൻ വരുമ്പോ അപ്പ അപ്പിടാൻ മുട്ടും ഗൈസ്.
വിജയ ശതമാനം അറുപത്തേഴ് പോയിന്റ് ആറ് അഞ്ച്.
പോയി അവിടെ ഇരിക്കണം, എനിക്ക് ഇങ്ങനെ അവിടെ ഇരിക്കണം കുറച്ചു നേരം ആലോചിച്ച്.
ഓ, അത് മിഡായി.
ഗൈസ്, റിസൾട്ട് സൈറ്റ് സൈറ്റിൽ വന്നിട്ടുണ്ട്. ഇപ്പൊ മാമി വിളിച്ച്. സോ നമുക്ക് രജിസ്റ്റർ നമ്പറൊക്കെ അടിച്ചിട്ട് തുടങ്ങാം. ആ രജിസ്റ്റർ നമ്പർ ഒരാക്കളെ. ഡേറ്റ് ഓഫ് ബർത്ത്, അയ്യോ അയ്യോ അയ്യോ, ഡേറ്റ് ഓഫ് ബർത്ത് മറന്നുപോയി.
മറിഞ്ഞു പോയ അമ്മയ്ക്ക് ഓർമ്മ.
ഏഴ് ഒമ്പത്
ഒമ്പ അമ്മ ഏഴ് ഏഴ് മാസത്തിൽ ജനിച്ചാ?
ഓഗസ്റ്റ് മാസം ജനിച്ച.
ഓഗസ്റ്റ് ഓഗസ്റ്റ് ആകുമ്പോഴത്തേക്ക് എട്ടാം മാസം.
എന്റെ പൊന്നേ.
സെപ്റ്റംബർ സെപ്റ്റംബർ
എട്ടാം മാസം, സെപ്റ്റംബറിലാണ്.
സെപ്റ്റംബർ ആണ് ആകളെ.
അപ്പൊ ഒമ്പതാം മാസം.
ഏഴ് ഒമ്പത് സീറോ നയൻ.
ആ ആ രണ്ടായിരത്തി എന്റെ പൊന്നാണോടി നീ?
ഒമ്പത്.
സബ്മിറ്റ് കൊടു, സബ്മിറ്റ് കൊടു.
ഇല്ല ഇല്ല, നമ്മള് എന്താ പിന്നെ എന്തായാലും നമ്മള് ഇതാണ്.
അവസാനം കിട്ടൂല, നെറ്റ് കിട്ടൂല.
ഓക്കെ,
ഇടടേ ഇങ്ങോട്ട്.
വയ്ക്കല്ലേ, സമാധാനത്തിൽ പറഞ്ഞു കൊടുക്കാം നമുക്ക്.
ആര് ബഹളം വയ്ക്കണ്? ബഹളം വയ്ക്കണ അത്ര നീ.
ഓക്കെ ഓക്കെ, ഫസ്റ്റ് ലാംഗ്വേജിന് എ പ്ലസ്, സെക്കൻഡ് ലാംഗ്വേജിന് എ പ്ലസ്, ഇംഗ്ലീഷിന് സി പ്ലസ്, ഹിന്ദിക്ക് ബി, സോഷ്യൽ സയൻസിന് സി പ്ലസ്, ഫിസിക്സിന് ബി പ്ലസ്, മൂന്ന് എ പ്ലസ്.
തട്ടണേ കൈ.
മക്കള് തോക്കുന്നാണ് ചേച്ചി ഇതുവരെ
മൂന്ന് പ്ലസ്
എന്തിനമ്മോ കഷ്ടം.
വിചാരിച്ചോണ്ടിരുന്നത്. പക്ഷെ എന്റെ മക്കൾക്ക് മൂന്ന് എ പ്ലസ് കിട്ടിയടി ചെല്ലമ്മേ, മൂന്ന് എ പ്ലസ് കിട്ടിയടി നിനക്കും തിന്നിട്ടടി നിന്നിപ്പം.
തീരുന്നോ?
ആരെ ഫോൺ വിളിക്കണ അച്ഛനായിരിക്കും കേട്ടോ.
സത്യമായിട്ട് വിചാരിച്ചില്ല മൂന്ന് എ പ്ലസ്. ആ നോക്കട്ടെ, കണ്ണൊക്കെ നിറഞ്ഞു.
നോക്കട്ടെ.
ദൈവം സഹായിച്ചു ഒന്നിന് ഡി പ്ലസ് ഇല്ല.
ഡി അല്ല, ഡി ആണാ?
ഇല്ല, ഒന്നുമില്ല, ഡി പ്ലസോ ഡി ഒന്നുമില്ല. പൊളി സെറ്റ്.
ആ, മലയാളം രണ്ടും പിന്നെ I tick.
ഇനി ഏതിനാ I tick?
B plus ഏതിനൊക്കെ D?
B plus ഫിസിക്സിന്, മാത്സിന്, മക്കൾക്ക് മാത്സിന് ബി പ്ലസ് ആടാ പൊളി.
ഫിസിക്സിനും മാത്സിനും.
ഏ, പിന്നെ ബയോളജിക്ക് ബി, കെമിസ്ട്രിക്കും സോഷ്യൽ സയൻസിന് സി പ്ലസ്, ഇംഗ്ലീഷിന് സി പ്ലസ്, ഹിന്ദിക്ക് ബി. ഓക്കെ സെറ്റ് ഗൈസ്. അങ്ങനെ റിസൾട്ട് വന്നു. നമ്മൾ കേക്കൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ കേക്കട്ടെ. നമ്മൾ എന്തായാലും ഏത് റിസൾട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണ്. സോ ഗൈസ്, നമുക്ക് കേക്കട്ടെ. എനിക്ക് സന്തോഷാശ്രു. അത് നമ്മൾ വിചാരിച്ചില്ല. ഞാൻ സത്യം പറയട്ടെ, അവനൊന്നും പഠിക്കൂല.
കഷ്ടം.
എന്ന് വെച്ചാൽ അവന് അവന് ഫുട്ബോള്, ക്രിക്കറ്റ്, അവൻ അതാണ് ഇഷ്ടം.
കളി
അവൻ ഇങ്ങനെ സ്പോർട്സിന്റെ പിറകെയാണ്. അവന് എവിടെയെങ്കിലും നല്ലയിടത്ത് അഡ്മിഷൻ കിട്ടണമെന്ന്. പക്ഷെ ഇപ്പൊ സന്തോഷായി. കേക്ക് മുറിക്കാം. അവിടെ നില്ല്. ചിരി ചിരി, സന്തോഷ ചിരി, സന്തോഷായ. ഇപ്പൊ അപ്പച്ചിയുടെ അടുത്ത പാട്ടത്.
ഗൈസ്, മാമി വന്നിട്ടുണ്ട്. നമ്മൾ റിസോർട്ട് എന്താ, ഞാൻ ഡാൻസ് കളിച്ച് എനിക്ക് ക്ഷീണം. അക്കുവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇതെങ്ങനെയാ? ഏ ആഹാ, പായസം കൊച്ചാ.
ആ പായസം അവിടെ.
ആ ബർത്ത്ഡേ പായസം. ഏ നിങ്ങൾ കരയണേ എന്തിന്?
என்ன பொழப்பு இது? நம்ம வாழ்க்கை எதை நோக்கி பயணமா போய்கிட்டு இருக்கு?
സന്തോഷം കണ്ട
കരയണ്ട. ഞാൻ ആ കിഴങ്ങനെ കെട്ടിപ്പിടിക്കാറുണ്ട്, ഞാൻ കെട്ടിപ്പിടിക്കാം. മാമി, ആ സുഭാഷ് കൊളത്തി വീണപ്പോ വരെ ചിരിച്ചവനാണ് മാമി. അത് ഇതൊരു വിശ്വസിച്ചില്ല, ഞാൻ ഇതൊരു വിശ്വസിച്ചില്ല അവൻ ജയിച്ചെന്ന്.
അപ്പൊ എനിക്ക് സന്തോഷമായിട്ട് വിളിച്ചവ, അമ്മ ഞാൻ ജയിച്ചമ്മ.
വിളിച്ചു പറഞ്ഞാ ആളോ ബാ കേക്ക് കുറിക്കാം നമുക്ക്. ഗൈസ്, നമ്മളങ്ങനെ അക്കുവിൻ്റെ പത്താം ക്ലാസ് റിസൾട്ട് അറിഞ്ഞതിൻ്റെ സന്തോഷത്തിൽ നമ്മൾ ഓൾറെഡി കേക്കൊക്കെ വാങ്ങിച്ചു വെച്ചു. നീ കണ്ടല്ലേ കേക്ക് ഫ്രിഡ്ജിരിക്കണ കണ്ടാ?
അവൻ എന്നിട്ട് കാണാത്ത പോലെ അഭിനയിച്ചു.
സർപ്രൈസ് ആയിരുന്നു. വന്നിട്ട് കാണാതെ ഇങ്ങനെ പോണുണ്ട്, അയ്യോ ഞാൻ ഒന്നും കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞു. മാമി പറ, മാമി സന്തോഷായ?
ഓ, എനിക്ക് നല്ല വളരെ സന്തോഷമായി. ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഞങ്ങളാരും
നിങ്ങൾ ആരും അറിയാതെ കൊച്ചു പഠിക്കായിരുന്നു കേട്ടാ. ഓ
മലയാളം
അല്ല, ബി പ്ലസ് ഒക്കെ എന്തായാലും മാർക്ക് കുറവാ.
ഗൈസ് ഗൈസ് തിരക്ക് എന്നുവെച്ചാൽ മോശമായിട്ട് ഒരു മാർക്കുമില്ല, എല്ലാം നല്ല മാർക്കേ ഉള്ളവന്.
ബി പ്ലസും ബി ബി പ്ലസും ബി ഒക്കെ നല്ല മാർക്ക് തന്നെ.
ഓ അമ്മ ആദ്യം അവന്റെ ഷോക്ക് മാറണില്ല, ഞാൻ ജയിച്ചാന്ന് സ്വയം ചോദിച്ചോണ്ടിരിക്കണേ
നമ്മളാരും ഒന്നും പറഞ്ഞില്ല.
ഉം, എന്നോട് ഭയങ്കര ഇതായിട്ടാണ്, അമ്മ ഞാൻ ജയിച്ചമ്മ.
ഉള്ളവൻ. അക്കു കട്ട് ചെയ്തോ? ഏ കത്തി
കൺഗ്രാജുലേഷൻസ് അക്കു.
ഏ ആ
അതൊക്കെ പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും ഒക്കെ നല്ല മാർക്ക് കിട്ടിട്ട്.
കൺഗ്രാജുലേഷൻ.
മിണ്ടായി അവൻ കുറെ നേരം കൂടെ കുളിക്കാൻ നടക്കണം.
മാ വേണ്ട വേണ്ട.
ആ കേക്ക് കൊടുത്തണ്ടാ ഇനി മാപ്പിക്കുട്ടാ. ആ കൺഗ്രാജുലേഷൻസ് പറ.
എനിക്ക് പറയാ അറിഞ്ഞൂടാ.
ആ ഗൈസ്, അത് പറയാൻ മറന്നുപോയി. നമ്മളെ ചലഞ്ചായിരുന്നു. അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ് നീ ഏഴ് എ പ്ലസ് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ പോണ ദുബായിക്കാണെന്ന്.
നീ മ്യൂസിയത്തിലുണ്ട്.
അപ്പൊ നിങ്ങൾ ഇത്രയും നേരം കണ്ടില്ലേ എൻ്റെ ഡാൻസ് ഒക്കെ? ആ സന്തോഷം എന്ന് പറയണത് ഇവനെ കൊണ്ടുപോകണ്ടല്ലോ എന്നുള്ള സന്തോഷമാണ് ഗൈസ്.
കാരണം ഞാൻ ചോദിച്ചു പോവാ പോടാ പോവാ, പക്ഷെ ഏഴ് പ്ലസ് ഇല്ല. അപ്പം നമ്മളെന്തിനില്ല പോകില്ലേ, നമുക്ക് പ്ലസ് ടുവിനെ കാണാം ഗൈസ്. ബൈ. സോ ഗൈസ്, മീനു ഇന്ന് ഇന്നല്ല നാളെ പോവേണ് തിരിച്ച് ദുബായിക്ക്. പതിനഞ്ച് ദിവസത്തിൽ പതിനാല് ദിവസം ഇവിടെ ആയതുകൊണ്ട് തന്നെ മാമി നല്ല സ്നേഹത്തിലാണ് എൻ്റെ അടുത്തും അവളടുത്തും. ഈ അവസരത്തിൽ മാമിയോട് എപ്പോഴത്തെയും പോലെ ഞങ്ങൾ ക്ഷമ ചോദിച്ചു കൊള്ളുന്നു. കഥ അടയ്ക്കൂ മീനു, ശരി, എന്തെങ്കിലും പറ.
പറയാനില്ല, ഞാൻ ഭയങ്കര ആ, എന്താ പറയുക, നാളെ പോവും. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയ വിഷമം. ലീവിന് വന്നിട്ട് പോകുമ്പോഴത്തേക്ക് എപ്പോഴും അങ്ങനെയാണല്ലോ.
പക്ഷെ അക്കുന് ഏഴ് പ്ലസ് കിട്ടുമെങ്കിൽ നമ്മൾ പോകുമെന്ന് പറഞ്ഞിരുന്നേണ്.
ദുബായ് ദുബായ് ആയിരുന്നു അടുത്ത ലക്ഷ്യം.
ഓക്കെ
പോയിട്ട് വരട്ടെ ഞാൻ.
ഓക്കെ ടാറ്റ. കുഴപ്പമില്ല, നാളെ അവിടെ ചെന്ന് സെറ്റാവും. രണ്ട് ദിവസം ഒരു വിഷമം കാണും, അത് കഴിയുമ്പോൾ കുബൂസൊക്കെ തിന്നുമ്പോൾ വിഷമം മാറും. റിസൾട്ടിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്. അക്കുവിനെ കാണി, അക്കുവിന് മാത്രം എന്തോ ഒരു വിഷമം എന്തോ. നമ്മളെല്ലാവരും അക്കുവിൻ്റെ റിസൾട്ടിൽ ഹാപ്പിയാണ് ഗൈസ്.
ജയിച്ചല്ലോ എന്ന് വിചാരിച്ച്
സോ നമ്മൾ അതുകൊണ്ട് ഇപ്പം എന്താണ് പൂത്തിരിയാ പൂക്കുറ്റി വിടാൻ പോവേണ്. പൂക്കുറ്റി അടി പൂക്കുറ്റിയാണ് ചെയ്യാൻ വേണ്ടിട്ട്.
ഷൂന്ന് കേക്ക് മാളു.
ഞാനിടം മംഗളമാലപിക്കേ ഓമനേ. ഞങ്ങളൊരു പൂക്കുറ്റി ഒന്നല്ല രണ്ട് പൂക്കുറ്റി പൊട്ടിത്തെറിച്ച് ട്രോമറ്റൈസ്ഡായി തളർന്നു ചേട്ടാ ഞാനും അമ്മേ. എടാ നിന്റെ സന്തോഷ സന്തോഷിരക്കൂ.
സന്തോഷിക്കുന്നവ അവന്റെ കല്യാണമായാ? അടിപൊളി ലൈറ്റ്.
അയ്യോ രണ്ട് വാണം പൊട്ടിയില്ല. ഇത് കൊള്ളൂല കേട്ടോ, ഇത് ചാത്തൻ.
ഇനിയുണ്ടാ?
ഗൈസ് നെടുവങ്ങാട് നിന്നാണ് പഴവച്ചി. ഇതെന്തൊരു വാണോ ഇത്? എലി വാണം ഗൈസ്. കമ്പം വാങ്ങിച്ച് വെറും ചാത്ത കാര പിതുക്കി വിട്ടണക്കാത്ത കമ്പം. അവിടെ ചെല്ലുന്നു ഒരു ആരോഗ്യമില്ലാത്തൊരു വാണം. ഞാൻ അടുത്ത് വേറെന്തൊരു സാധനം ഇടാൻ പോകണം, അതുകൂടെ നമുക്ക് നോക്കാം. അതിനുശേഷം പടക്കത്തിന്റെ റിവ്യൂ ഫൈനൽ പറയാം ഗൈസ്.
ഇനി വാന്തരാണെങ്കിലും
അയ്യോ അയ്യോ ഇത് പൊളി, ഇതൊരെണ്ണ ഉള്ള ഗൈസ്. അപ്പം നമ്മൾ എസ് എൽ സി റിസൾട്ട് ഞാൻ ആഘോഷിച്ച് ആഘോഷിച്ചമ്മ.
അടിപൊളി ആഘോഷമായിരുന്നു.
ആ പക്ഷെ അവ ഒഴിച്ച് ബാക്കി എല്ലാവരും ആഘോഷിച്ച്. അവൻ എന്താ പറഞ്ഞ, അവൻ റിസൾട്ട് വന്ന് കുറേ കുഴപ്പമില്ലായിരുന്നു. പെട്ടെന്ന് കുളിച്ചിട്ട് വന്നപ്പോൾ അവന് പെട്ടെന്നൊരു മൂഡ് ഓഫ്. കാര്യം എന്തായിരുന്നു നമുക്ക് അറിഞ്ഞു, എന്തോ കുറ്റബോധം പോലെയൊക്കെ. എന്തോ മക്കളെ ഇതൊന്നും മിണ്ടണമില്ല. സോ ഗൈസ്, ആദ്യമേ പറയാം, ഇപ്പം എ പ്ലസ്സിലൊന്നും അല്ല കാര്യം, അങ്ങനെയൊക്കെ പറഞ്ഞതിന് വേറെ ഒന്നുമില്ല. അഡ്മിഷൻ കിട്ടണ സംഭവമാണ് വേറൊരു സംഭവം എന്നുള്ളത്. അല്ലാതെ ഇപ്പം ആർക്കെങ്കിലുമൊക്കെ മാർക്ക് കുറവാണ് വീട്ടിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വീട്ടുകാർ കിടന്ന് ബഹളമൊന്നും വെക്കരുത്. അയ്യോ മാർക്ക് കുറഞ്ഞു അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് ബഹളം വെക്കരുത്. കാരണം അവരും ആകെ ഒരുമാതിരി ഇരിക്കുകയായിരിക്കും. ആ സമയത്ത് നമ്മൾ അവർക്കൊരു റീഅഷുറൻസ് കൊടുക്കണം, നമ്മളുണ്ട് കുഴപ്പമില്ല സെറ്റാക്കാന്നൊക്കെ പറഞ്ഞ് അവർക്കൊരു ബലം കൊടുക്കുക. ഓക്കെ, സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും റിസൾട്ട് വന്ന എല്ലാവർക്കും ഓൾ the best. അപ്പം നിങ്ങൾ ആഗ്രഹിച്ച സബ്ജക്റ്റൊക്കെ എടുത്തിട്ട് നിങ്ങൾക്കിനി പ്ലസ് വൺ പ്ലസ് ടു അല്ലെങ്കിൽ നിങ്ങൾക്കിനി വേറെ എന്തെങ്കിലും കോഴ്സൊക്കെ പഠിക്കണമെങ്കിൽ അങ്ങനെ പത്ത് കഴിഞ്ഞ് വരെ കോഴ്സ് പഠിക്കാൻ പോകാൻ പറ്റുമോ? ഓക്കെ, അപ്പം അങ്ങനെയൊക്കെ പോകണോണ്ട് പോട്ടെ. സോ ഗൈസ്, അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.